ഡെയിലി ഒരു മൂന്നോ നാലോ ബ്ലോഗേഴ്സ് ഇവിടെ ഡെയിലി വരുന്നുണ്ട്, വീഡിയോ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം റെലവൻ്റ് ആണ് ഈ സബ്ജക്റ്റ് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ബ്ലോഗേഴ്സ് ഇവിടെ വരുന്നത്. അതിന് പ്രത്യേകമായൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം knowledge city.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വൈജ്ഞാനിക നഗരത്തിലാണ്.
നിങ്ങൾ കാണുന്നുണ്ട് നമ്മളെ ബാക്കിൽ
നിങ്ങൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ എവിടെയാണുള്ളതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനും ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഇവിടെ എന്തൊക്കെയാണുള്ളത്, ഇവിടെ എന്താണ് സംഭവിക്കുന്നതൊക്കെയാണ്.
എന്താണ് മർകസ് നോളജ് സിറ്റി എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ നമ്മുടെ കൂടെ ഒരു അതിഥി കൂടെയുണ്ട്.
അപ്പോൾ അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി നമ്മളിവിടെ കാത്തിരിക്കുകയാണ്.
അദ്ദേഹം കൂടെ ജോയിൻ ചെയ്ത് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായി ചോദിച്ചറിയാം. എന്താണ് മർകസ് നോളജ് സിറ്റി എന്നുള്ളത് നമുക്ക് വിശദമായി അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക.
നമുക്ക് ഏതായാലും എന്നും കൂടെ ഉണ്ടാവുക.
പരമാവധി എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ റീപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോരാ.
ജസ്റ്റ് ഈ കാഴ്ചകൾ കണ്ട് എന്ത് ചെയ്യുക, നമുക്ക് അദ്ദേഹം വരുന്നവരെ നമുക്ക് ഈ പള്ളിയുടെ ജസ്റ്റ് ഈ കാഴ്ചകളൊന്ന് കാണാം അല്ലേ?
ഓക്കെ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي.
അപ്പോൾ നമ്മുടെ ഈ മർകസ് നോളജ് സിറ്റിയുടെ എല്ലാ സംരംഭങ്ങളും കൃത്യമായി പരിചയപ്പെടുത്താൻ നമുക്ക് കൂടെയുണ്ട്. എന്താ നിങ്ങളുടെ പേര്?
ഞാൻ മുഹമ്മദ് ഷഫീഖ്.
മുഹമ്മദ് ഷഫീഖ് ഉസ്താദ് കൃത്യമായ വിവരണങ്ങൾ നമുക്ക് നൽകും. അപ്പോൾ ഉസ്താദ് എന്ത് ചെയ്യുക, ഈ ചെറിയ രീതിയിൽ മർകസ് എന്താണ്, മർകസ് നോളജ് സിറ്റി എന്താണ്, മർകസ് നോളജ് സിറ്റിയിലുള്ളത് ചെറുതായിട്ടൊന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വിവരിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫസ്റ്റായിട്ട് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത്, ഡെയിലി ഒരു മൂന്നോ നാലോ ബ്ലോഗേഴ്സ് ഇവിടെ ഡെയിലി വരുന്നുണ്ട്, വീഡിയോ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം റെലവൻ്റ് ആണ് ഈ സബ്ജക്റ്റ് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ബ്ലോഗേഴ്സ് ഇവിടെ വരുന്നത്. അതിന് പ്രത്യേകമായൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം knowledge city ആളുകൾക്കിടയിൽ ഇത്രത്തോളം ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് കാണാനുള്ള അവസരം കൂടെ കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഏതായാലും knowledge city എന്നുള്ള കൺസെപ്റ്റ് ഏറ്റവും മോഡേൺ ആയ ഒരു കൺസെപ്റ്റാണ്. എന്ന് വെച്ചാൽ ടൗൺഷിപ്പ് പലതും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ടൗൺഷിപ്പുകൾ പൊതുവെ ടൗണോട് കേന്ദ്രീകരിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെടുന്ന ടൗൺഷിപ്പുകൾ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നോളജ് സിറ്റീനെ വ്യത്യസ്തമാക്കുന്ന എന്ത് എന്ന് ചോദിച്ചാൽ പിന്നെ പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് ടൗണിൽ നിന്ന് മാറി കൃത്യമായിട്ടൊരു പ്യുവർ സ്റ്റേജിലുള്ള ഒരു ടൗൺഷിപ്പ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് polluted air, polluted water, polluted circumstances എല്ലാത്തിൽ നിന്നും ഒരു സമാധാനം കിട്ടുന്ന രൂപത്തിലുള്ള ടൗൺഷിപ്പ്. അപ്പോൾ നോളജ് സിറ്റിനെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ സാധാരണയുള്ള ടൗൺഷിപ്പുകൾ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഒന്ന് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ബേസ്ഡ് ആയിരിക്കും. ഒന്ന് ഈ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതുമാതിരി ബിസിനസ്, അല്ലെങ്കിൽ അക്കോമഡേഷൻ, ഇപ്പം അങ്ങനത്തെ എന്തെങ്കിലും അപ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ചായിരിക്കും. പക്ഷേ നോളജ് സിറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അടുത്ത് വന്ന 2-3 ബിസിനസ് പിന്നെ ചെയ്യുന്ന ആളുകൾ, വലിയ ബിസിനസ് മാന്മാർ ഇവിടെ വന്നിട്ട് നമ്മുടെ ലാൻഡ്മാർക്കിൻ്റെ അപ്പാർട്ട്മെൻറ്റ്സ് ഇവിടെ കണ്ടു. കണ്ട സമയത്ത് അവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാം ഒരു കുടക്കീഴിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ് നമ്മൾ ഈ അടുത്ത് വളരെ തിരിച്ചറിയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ലോക്ക്ഡൗൺ ആയി എല്ലാം ലോക്കാണ്, ആർക്കും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അതേസമയം ഒരു ടൗൺഷിപ്പിൻ്റെ ഉള്ളിലുള്ള ആളുകളാണെങ്കിൽ ഇവിടെ എല്ലാം ഓപ്പണാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് എന്നത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ശരിക്കും ഇസ്ലാമിക നാഗരികതയുടെ ഒരു ചൊയ കൂടി ഇതിനുണ്ട്. കാരണം നമുക്കറിയാം, ഓരോ ആ സ്വഹാബത്തും പലയിടങ്ങളിൽ ചെല്ലുമ്പോൾ പക്ക നാട് അല്ലെങ്കിൽ കാടായിരിക്കും. പക്ഷെ അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ നാഗരികതകൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നോളജ് സിറ്റി എന്നത് ഏറ്റവും മോഡേൺ ആയ ഒരു കൺസെപ്റ്റാണ്, എന്തുകൊണ്ടും റെലവൻ്റ് ആയ ഒരു സബ്ജക്റ്റ് കൂടെയാണ്. അപ്പോൾ ആ രൂപത്തിലാണ് നോളജ് സിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. നോളജ് സിറ്റിയെ
ഇപ്പോൾ നോളജ് സിറ്റിൻ്റെ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
ഓക്കെ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ നോളജ് സിറ്റിയിൽ ഫസ്റ്റായിട്ട് ഓപ്പൺ ചെയ്തത് ലോ കോളേജാണ്. ലോ കോളേജ് ഇപ്പോൾ ഏകദേശം 7 വർഷം 8 വർഷത്തോളമായി. 2-3 ബാച്ചുകൾ പാസ് ഔട്ട് ചെയ്തു. 5 ഇയറിൻ്റെ ഫസ്റ്റ് ബാച്ച് ഈ വർഷം പാസ് ഔട്ട് ചെയ്തു. അതുപോലെ മറ്റൊന്നാണ് പിന്നെ ശേഷം വന്നതാണ് Unani medical college. Unani medical college എന്ന് പറയുമ്പോൾ കേരളത്തിൽ തന്നെ the one and only medical കോളേജാണ്. അപ്പോൾ ഇന്ത്യയിലെ 8ഓ 9ഓ ആകെ ഉള്ളൂ യുനാനി. അപ്പോൾ യുനാനി എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അലോപ്പതി അങ്ങനെയുള്ള സംഗതികളിൽ നിന്നൊക്കെ ഒരു മനം മടുത്തുകൊണ്ട് ആളുകൾ മറ്റ് മേഖലകളിലേക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് യുനാനി എന്നുള്ളത് ഏറ്റവും റെലവൻ്റ് ആണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കൂടി യുനാനിക്ക് പ്രത്യേകത ഉണ്ട്. ഏതായാലും ഫസ്റ്റ് ബാച്ച് ഈ വർഷത്തോടു കൂടെ ഈ അക്കാഡമിക് ഇയറിൽ യുനാനിയുടെ ഫസ്റ്റ് ബാച്ചും പാസ് ഔട്ട് ചെയ്തു. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ശരിയ പിന്നെ World Institute for Research in Advanced Sciences എന്ന് സ്റ്റഡീസ് എന്ന് പറയുന്ന വിറാസ് പുതിയ മോഡേൺ ആയ സ്റ്റഡികളെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഇൻറ്റഗ്രേറ്റഡ് സ്റ്റഡിയാണല്ലോ ഉദ്ദേശിക്കുന്നത്.
വിറാസ്
അപ്പോൾ അതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം മൂന്നാമത്തെ വർഷമാണ്. അതുപോലെ നമ്മുടെ പിന്നെ കൾച്ചറൽ സെൻറ്റർ, പിന്നെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലാൻഡ്മാർക്ക് വില്ലേജ്. ആ ലാൻഡ്മാർക്ക് വില്ലേജിൽ ഫസ്റ്റ് 50 അപ്പാർട്ട്മെൻറ്റ്സ് സെയിൽ ചെയ്തു. ഫസ്റ്റത്തെ ഫാമിലി ഇവിടെ താമസം ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചു.
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ടൈഗ്രിസ് ഒരു സുഖവാസ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലെ പ്രത്യേകിച്ച് ബോഡി മസാജ് മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക ഒരു സംഗതി. അതുപോലെ തന്നെ അലിഫ് ഗ്ലോബൽ സ്കൂൾ കഴിഞ്ഞ വർഷത്തിൻ്റെ മുമ്പത്തെ വർഷം നമ്മുടെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ കൾച്ചറൽ സെൻറ്റർ ഏകദേശം വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്നതല്ല, ഇതല്ല എലിഫൻ്റ് അതല്ലേ?
ഇതാണ് അലിഫ് ഗ്ലോബൽ സ്കൂൾ. ഇതും അതുപോലെ തന്നെ ഒരു ഇന്റർനാഷണൽ കോൺസെപ്റ്റാണ്. ഇവർക്ക് പല ഭാഗങ്ങളിലുണ്ട്, നാഷണലായിട്ട് ഒരുപാട് സ്കൂൾസ് ഉണ്ട്. കേരളത്തിലെ ഫസ്റ്റ് സ്കൂളാണ്. അത് തന്നെ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനീയമായ ഒരു സംഗതി കൂടിയാണ്. മാത്രമല്ല നോളജ് സിറ്റിയിൽ അത്തരത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ഒരു പ്രത്യേകത കൂടിയാണ്. പിന്നെ പറഞ്ഞ പോലെ ടൗൺഷിപ്പ്, എന്താ ഇപ്പോൾ നമ്മുടെ ഷോപ്പുകൾ, ഷോപ്പിംഗ് മാളുകൾ, അറബിക് സൂക്ക്, അതുപോലെ പിന്നെ യുനാനിയുടെ ഫാർമസ്യൂട്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, മരുന്നുകൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെയുള്ള ഒരുപാട് സംരംഭങ്ങൾ. ഇനി ഒരുപാട് സംരംഭങ്ങൾ വരാനുണ്ട്. ഹിൽസിനായി മീം, പിന്നെ ഒരു ഡിസ്റ്റൻസ് സ്കൂള്, ഹാബിച്ചസ് സ്കൂള്, ഇവിടെ കൾച്ചറൽ സെൻറ്ററും അതുപോലെ സൂക്കുമാണ്, ബിസിനസ് അപ്പാർട്ട്മെൻറ്റുകളും മറ്റു കാര്യങ്ങളുമാണ്.
ഇതൊക്കെ ഈ ഒരു ഇവിടെ വരും അല്ലേ? ഓക്കെ
അതേസമയം പിന്നെ ഫസ്റ്റ് കണ്ട ഒരു ബിൽഡിങ്ങിലാണ് നമുക്ക് പോകുമ്പോൾ കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ
അവിടെയാണ് ഹാബിച്ചസ് ഉള്ളത്. അതുപോലെ മീം ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി എന്നുള്ള കൺസെപ്റ്റ് പുതുതായിട്ട് കൊണ്ടുവരികയാണ്. നമ്മളിപ്പോൾ വിർച്വൽ ക്ലാസ്സുകൾ ഏറ്റവും കൂടുതൽ പ്രസക്തമായ ഒരു ടൈമും കൂടെയാണല്ലോ.
ഓക്കെ,
അപ്പോൾ നിലക്ക് മീം പിന്നെ വിർച്വൽ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ഡയറക്ടറേറ്റ് താൽക്കാലികമായിട്ട് അവിടെയാണ്. പിന്നെ നാളെ ഇവിടെ ഒരു എം ടവർ എന്ന് പറയുന്ന പുതിയൊരു കോൺസെപ്റ്റ് നാളെ ഇനാഗുറേറ്റ് ചെയ്യാനിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റോണിലെയാണ് നാളെ നടക്കാൻ പോകുന്നത്. ആ രൂപത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ഇൻഷാല്ലാ അടുത്ത വർഷത്തോടു കൂടെ കൾച്ചറൽ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടെ knowledge city ഒരു മൊത്തത്തിൽ ആളുകൾക്ക് സമർപ്പിക്കുന്ന രൂപത്തിലേക്കാണ് സംഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇൻഷാല്ലാ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഒരു ചെറിയൊരു വിവരണമാണ് ഉസ്താദ് തന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ ഈ ഭാഗത്ത് എല്ലാം ഒന്ന് ചുറ്റി കാണാം അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഒന്ന് ചുറ്റി കാണാം. ഓക്കെ,
ഈ കാണുന്നതാണ് കൾച്ചറൽ സെൻറ്റർ. നോളജ് സിറ്റിൻ്റെ one of the core point ആണ്. എന്ന് വെച്ചാൽ ഇവിടെ റിസർച്ച് മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മക്തബ ലൈബ്രറി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മിക്കവാറും അത് പണി തീരും. മലൈബാർ എന്ന് പറഞ്ഞ ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ മുഴുവൻ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റഡീസ് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കേന്ദ്രം എന്ന രൂപത്തിലാണ് കൾച്ചറൽ സെൻറ്റർ വർക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിക് സൊസൈറ്റീൻ്റെ ഒക്കെ ടൗൺഷിപ്പിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത അതൊക്കെ ഒരു പള്ളി കേന്ദ്രീകൃതമായിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലേക്ക് തന്നെയാണ് ഇവിടെയും വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എല്ലാം ഉൾക്കൊള്ളും അല്ലേ?
എല്ലാം ഉൾക്കൊള്ളും.
ആ,
ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ടൗൺ അടിയിലുള്ള ഷോപ്പുകളാണ്.
അത് ഇപ്പോൾ ഓരോരാൾ റെൻറ്റിന് ഏറ്റെടുത്തായിരിക്കും അത്.
റെൻറ്റിനല്ല, ലീസിന് കൊടുക്കുക ചെയ്യുക.
ആ, സെയില്.
എന്നുവെച്ചാൽ സെയിൽ ചെയ്യുക ഷോപ്പ്.
ആ,
അത് 99 വർഷത്തേക്കുള്ള സെയിലായിരിക്കും ഉണ്ടാവുക.
അതെ,
പിന്നെ റെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പല രൂപത്തിലും ഉണ്ടാവുക. അപ്പോൾ ഏതായാലും
ഇത് ഓൾറെഡി പിന്നെ ലീസിന് കൊടുത്തായിരിക്കൂലേ?
ലീസിന് കൊടുത്തിട്ടുണ്ടാവും. ഒരു ഏകദേശം 50%-ലധികം സെയിൽ ചെയ്തു എന്നാണ് അറിഞ്ഞത്.
അതെ,
മറ്റു കാര്യങ്ങളൊക്കെ ഓൾറെഡി ക്ലിയർ ആയിട്ട് ചോദിക്കണം. പിന്നെ അങ്ങനെയാണുള്ളത്. പിന്നെ ഇവിടെ ഉള്ള ഒരു സൗകര്യം എന്ന് വെച്ചാൽ ഒരുപാട് പിന്നെ ഇൻ്റർനാഷണലായ കുട്ടികൾക്ക് ഒരു എന്താ പറയുക, ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാനുള്ള ഒരു സൗകര്യം ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നമ്മുടെ മലബാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ പുറത്തുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് വരും, നമ്മുടെ ഒരുപാട് കുട്ടികൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അത് നല്ലൊരു സ്കോപ്പാണ് എഡ്യൂക്കേഷണൽ ഫീൽഡിൽ. അപ്പോൾ അതാണ് കൾച്ചറൽ സെൻറ്ററിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് അലിഫ് ഗ്ലോബൽ സ്കൂൾ. പിന്നെ ഇൻ്റർനാഷണലായിട്ട് ഒരുപാട് സ്കൂൾസ് ഉണ്ട്. കേരളത്തിലെ ആദ്യത്തെ പ്രൊജക്റ്റാണ് എന്നാണ് അറിഞ്ഞത്. ഏതായാലും പിന്നെ അത്രയും ഇൻ്റർനാഷണലായിട്ട് സ്റ്റുഡൻസിനെ ആ രൂപത്തിലുള്ള ഒരു സർക്കംസ്റ്റൻസും അക്കോമഡേഷനും കൊടുത്തുകൊണ്ടുള്ള നല്ല രൂപത്തിലുള്ള ഒരു പഠനാവസരങ്ങളാണ് അലിഫ് ഗ്ലോബൽ സ്കൂൾ വിഭാവന ചെയ്യുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്.
അപ്പോൾ നമ്മൾ ഗ്ലോബൽ സ്കൂളിൻ്റെ പിന്നെ വിശേഷങ്ങൾ അറിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് മർക്കസ് ലോ കോളേജിലേക്കാണ്. അപ്പോൾ ലോ കോളേജിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ഇതാണ് law college, Markaz law college. Start ചെയ്തത് ശരിക്ക് കാരന്തൂർ ക്യാമ്പസിലായിരുന്നു. പക്ഷേ 2-3 വർഷങ്ങൾക്ക് ശേഷം ഫസ്റ്റായിട്ട് ഇവിടെ വന്ന പ്രൊജക്റ്റാണ് മർക്കസ് ലോ കോളേജ്. ഇപ്പോൾ ഏകദേശം 6 വർഷത്തിലധികമായി.
എത്ര ബാച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും?
ഇവിടെ 3 ഇയർ 2 ബാച്ച് ഇറങ്ങി.
ആ,
അതുപോലെ 5 ഇയറിൻ്റെ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞ ഈ അക്കാഡമിക് ഇയറിൽ പാസ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
calicut യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് അല്ലേ?
അതെ, calicut യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് ആണ്. മാത്രമല്ല പിന്നെ unaided school, self financing school, self financing കോളേജുകളിലെ സെക്കൻഡ് റാങ്ക് നിലവിൽ മർക്കസ് ലോ കോളേജിനാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു വലിയ പ്രതീക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് ലോ എന്നത് ദുരുപയോഗം ചെയ്യപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു മേഖല കൂടെ ആയതുകൊണ്ട് മോറൽ വാല്യൂസ് ഉള്ള ലോയേഴ്സിനെ ഔട്ട് ചെയ്യുക എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ഒരു പ്രസക്തമായ സംഗതി കൂടെയാണ് മർക്കസ് ലോ കോളേജ്.
ഇത് മർക്കസ് യുനാനി ക്ലിനിക്കാണ്. താൽക്കാലികമായിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും സ്പെഷ്യൽ സ്കൂളാണ്. ഇതിൽ തന്നെയാണ് മേലത്തെ രണ്ട് ഫ്ലോറുകളിലായിട്ട് ഹാബിറ്റസും അതുപോലെ മീം വിർച്വൽ യൂണിവേഴ്സിറ്റിയും വർക്ക് ചെയ്യുന്നത്.
ഇതിപ്പോൾ എത്ര വർഷമായി?
ഇതിപ്പോൾ ഏകദേശം ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉള്ള ഒരു സംഗതിയാണ്.
സ്റ്റാർട്ടിങ്ങിലുണ്ടായതല്ലേ?
മർക്കസ് കാരന്തൂരിൽ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്രാഞ്ച് ഇങ്ങോട്ടേക്ക് വൈഡ് ചെയ്തതാണ്. ഇതാണ് ഇസ്തിഖ്ബാൽ, അതായത് knowledge സിറ്റിയിലേക്ക് വരുന്ന ഫസ്റ്റ് റിസപ്ഷനാണ്. എല്ലാവരും welcome ചെയ്യാനുള്ള ഒരു പോയിന്റാണ്. റിയലി കാണുന്നതാണ് ഫെസിൻ 4 സ്റ്റാർ ഹോട്ടൽ. ഇതും knowledge സിറ്റിയുടെ വൺ ഓഫ് the core പോയിന്റാണ്. ഇൻവെസ്റ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അറൗണ്ട് ബിൽഡിംഗ് ആണ്. പിന്നെ നമ്മുടെ എക്സിബിഷൻ സെൻറ്റർ, അത് മർക്കസിൻ്റെ ഡയറക്റ്റ് പ്രൊജക്റ്റ് കൂടെയാണ്. പിന്നെ knowledge സിറ്റിയിലുള്ള ഇവൻസും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടെയുള്ള നല്ലൊരു കൺവെൻഷൻ സെൻറ്റർ കൂടെയാണ്. ശരിക്ക് യുനാനി മെഡിക്കൽ കോളേജ് താൽക്കാലികമായിട്ട് മറ്റ് രണ്ട് ബിൽഡിങ്ങുകളിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ബിൽഡിങ് പണി തീരുന്നതോടുകൂടെ ഇതായിരിക്കും കൃത്യമായിട്ട് knowledge സിറ്റിയുടെ യുനാനി മെഡിക്കൽ കോളേജ്.
നടന്നുകൊടുക്കുന്നുണ്ടല്ലേ?
അതെ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 4-5 നിലകളിലായിട്ട് നല്ല വിശാലമായ സൗകര്യത്തോടു കൂടെയാണ്.
അപ്പോൾ എല്ലാ സംരംഭങ്ങളും ഇങ്ങോട്ട് മാറും.
അതെ, എല്ലാ യുനാനി മെഡിക്കൽ കോളേജിൻ്റെ എല്ലാ സംരംഭങ്ങളും ഇങ്ങോട്ട് മാറും. നിലവിൽ ഇതാണ് മർക്കസ് യുനാനി മെഡിക്കൽ കോളേജ്. ഇവിടെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് ബാച്ച് പാസ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ബാച്ചിലും ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾ.
എന്താ എന്തേനും
മക്തബ
എന്നാലും പറഞ്ഞു.
നേരത്തെ ഓർമ്മപ്പെടുത്തിയ മക്തബയാണിത്. കൾച്ചറൽ സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ചുറ്റുമായിട്ട് വർക്ക് ചെയ്യുന്ന, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ റിസർച്ചും മറ്റു കാര്യങ്ങൾക്കൊക്കെ സൗകര്യപ്പെടുന്ന രൂപത്തിലുള്ള മലബാറിൻ്റെ ഒരു മക്തബയാണിത്.
സ്ലോ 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 പറഞ്ഞു.
World Institute for Research in Advanced Studies Sciences എന്ന് പറയുന്ന വിറാസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഇതും പിന്നെ കൾച്ചറൽ സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥാപനമാണ്. മാത്രമല്ല one of the core point of knowledge സിറ്റിയാണ്. ഒന്ന് കയറി ഇറങ്ങാമെന്ന് പറഞ്ഞു ഒരാളോട്, സെക്യൂരിറ്റി ചോദിക്കുമായിരിക്കും.
ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനാ? വീഡിയോ പറഞ്ഞു വന്നാൽ
ഇത് എംതിബിഷിൻ്റെ ടൈഗ്രിസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് നേരത്തെ ഓർമ്മപ്പെടുത്തിയ. പിന്നെ സുഖവാസ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലെ ബോഡി മസാജ് അതുപോലുള്ള സംഗതികളൊക്കെ ഒരുപാട് ഫോറിൻ ഗസ്റ്റേഴ്സിന് ഇവിടെ താമസിക്കാനും അതുപോലെ ഒരുപാട് കാലത്തേക്കുള്ള ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള നല്ല വിശാലമായ സൗകര്യമുണ്ട്. 7 നിലകളിലായിട്ട് നല്ല സൗകര്യങ്ങളോട് കൂടെയുള്ള നാച്ചുറലി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു പ്രൊജക്റ്റാണ്.
അപ്പോൾ നമ്മൾ knowledge city കണ്ടു, അവിടുത്തെ വിശേഷങ്ങളും കണ്ടു.
എന്ത് മൊഞ്ചല്ലേ!
അടിപൊളിയാണ്. ഒരു പിന്നെ ടൂറിസ്റ്റ് പ്ലേസിലെല്ലാം പോയ പോലത്തെ വ്യൂ ആണ് അവിടുന്ന്.
പിന്നല്ല,
വയനാടൻ മലകൾക്കിടയിൽ താമരശ്ശേരി ചുരത്തിൽ നിന്നാൽ ഒരു പ്രത്യേക വൈബാണല്ലേ knowledge city.
അതിൻ്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റും താമരശ്ശേരി ചുരത്തിൻ്റെ മുകളിൽ നിന്ന്.
അതെ, മുകളിൽ നിന്ന് മർക്കസിലെ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇനിയും കുറേ ഉണ്ട്. ലാൻഡ്മാർക്കും അതുപോലെ മസ്രയൊക്കെ കാണാനുണ്ട്. അവിടത്തേക്ക് പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. മസ്രയിൽ ഇപ്പോൾ തീരെ പെർമിഷൻ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം അലോഡല്ല അവിടെ അങ്ങോട്ട്.
മസ്ര ഇൻഷാ അല്ലാ നമുക്ക് ഓപ്പൺ ആയതിനു ശേഷം പോയിട്ടൊരു കിടിലം വീഡിയോ അവിടെ നിന്ന് തന്നെ എടുക്കണം. മസ്ര എന്ന് പറഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. മർക്കസിൻ്റെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഈ കോവിഡിൻ്റെ കാലത്തിറങ്ങിയ വബാനിലടക്കമുള്ള പ്രതിരോധ ശേഷിക്കുള്ള മരുന്ന് വബാനിലൊക്കെ മസ്രയിലുള്ള പ്രൊഡക്റ്റാണ്.
ഇപ്പം തൊഴിൽ പിന്നെന്താ തൊഴിലുറപ്പ് പദ്ധതിൻ്റെ ഭാഗമായിട്ട് പ്രൊജക്റ്റ്
അതുമായി ബന്ധപ്പെട്ടെല്ലാം കുറേ ഉണ്ട്.
അപ്പോൾ ഏതായാലും അതൊക്കെ നമുക്ക് കാണണം. ഏതായാലും നോളജ് സിറ്റിയെ കുറിച്ച് ഉസ്താദ് നമുക്ക് നൽകിയ വിവരണം അടിപൊളി, കേട്ടിരുന്നു പോകും, ഇതിങ്ങനെ കേട്ടിരുന്നു പോകും, അങ്ങനെ ഒരു പ്രസൻറ്റേഷനാണ്.
അടിപൊളി വിവരണം അല്ലേ? നല്ലൊരു പ്രസൻറ്റേഷൻ.
അപ്പോൾ ഉസ്താദിന് നമ്മൾ ഒരുപാട് കൃതജ്ഞതകളുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പിന്നെ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുക, പിന്നെ
പിന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക അല്ലേ?
ഷെയർ ചെയ്യുക. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ അവിടുത്തെ കുറച്ച് വ്യൂ ഇതിൻ്റെ ശേഷം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ കാണുക, അടിപൊളിയാണ്. അപ്പോൾ കാണാം. അസ്സലാമു അലൈക്കും.
സലാം.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله. كسرى طرطورك.